നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള സംസ്ഥാന പദയാത്രയ്ക്ക് ഏറനാട് മണ്ഡലത്തിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനെ മണ്ഡല നേതാക്കൾ ബൊക്ക നൽകി സ്വീകരിച്ചു. ആയിരത്തോളം ആളുകളാണ് പദയാത്രകളിൽ പങ്കാളികളായത്. ചാലിയാറിലെ വെള്ളപ്പൊക്ക ദുരിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. ജാഥയ്ക്ക് കൊഴുപ്പേകുന്നതിന് ജാഥയിലുടനീളം വ്യത്യസ്ത കലാരൂപങ്ങളും ഉണ്ടായിരുന്നു. യാത്രക്കിടയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ അഭിവാദ്യം അർപ്പിച്ചു. സമാപന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് മജീദ് ചാലിയാർ, മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ എന്നിവർ ജാഥ ക്യാപ്റ്റനെ ആദരിച്ചു. പാർട്ടി പോഷക സംഘടനാ നേതാക്കളും ഹാരാർപ്പണം നടത്തി.
ഇവിടെ വലിയ പ്രളയത്തിന്റെ ഭീതിയും പ്രയാസവും അനുഭവിക്കുന്ന മേഖലയാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് വലിയ പ്രയാസത്തിലായി പോയ ഓർമ്മ നമ്മുടെ മുമ്പിലുണ്ട്. പരിഹാരമെന്ത്? വെൽഫെയർ പാർട്ടികളുൾപ്പെടെ പലരും വിശദമായ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുന്ന ആളുകളുമായി സംസാരിച്ച് മുന്നോട്ട് വെച്ച ഒരു നിലപാടുണ്ട്. നമ്മുടെ പുഴയിൽ, ചാലിയാർ പുഴയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ചുകൊണ്ട് ഈ നാട് അനുഭവിക്കുന്ന പ്രളയക്കെടുതിക്ക് ശാശ്വത പരിഹാരം കാരണമെന്ന്.
നിലമ്പൂർ ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നിരവധി ആദിവാസി ഗോത്രവർഗക്കാരും റാലിയെ അഭിവാദ്യം ചെയ്യാൻ എത്തിയിരുന്നു. ആദിവാസി ഗോത്ര സമൂഹത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്നവർക്ക് വലിയ പിന്തുണ നൽകുന്ന പാർട്ടിയാണ് വെൽഫെയർ പാർട്ടിയെന്ന് ബിന്ദു വൈലാശ്ശേരി പറഞ്ഞു.
സാഹോദര്യ പദയാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇതൊരു നല്ലൊരു പിന്നെ എന്താ പറയുക, ജനങ്ങൾക്കൊക്കെ പ്രയോജനപ്പെട്ടൊരു പാർട്ടി എന്ന നിലയിലും ഒക്കെയാണ് ഞങ്ങൾ ഇതിനകത്ത് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്.
Krishnan Kuniyil, Nasar master, Latheef Othayi, Rafeeq Babu, K C Ahammed Kutty, Haris Kuzhimanna, Savad Mooleppadam, C Jafar, M Rahmathulla തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vazhakkad.